പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് പോയാലോ? നമുക്ക് ഈ ഒരു സീരിയലിൻ്റെ തമിഴിൽ നിന്നെടുത്തിട്ടുള്ള എപ്പിസോഡ്സാണ് നമ്മളിവിടെ കാണുന്നത്. മലയാളത്തിലാവുമ്പോൾ ഉള്ളതിനേക്കാളും കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും തമിഴിന്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് നമ്മുടെ വേദ വിക്രത്തിൻ്റെ വീട് അന്വേഷിച്ച് വന്നിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വിക്രത്തിൻ്റെ അച്ഛൻ ഉപദേശിക്കുകയാണ്, മോളെ ഇവൻ തന്നെ ഒരു ഗുണമില്ലാത്തവനാണ്, നീ അവനെ വിശ്വസിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നിനക്ക് തന്നെയാണ് നല്ലൊരു ജീവിതം നഷ്ടപ്പെടുന്നത്, നീ തിരിച്ചു തന്നെ പോണം. അങ്ങനെ മാറി മാറി സഹോദരങ്ങളും അതുപോലെ ചേട്ടത്തിമാരും അച്ഛനും അമ്മയും എല്ലാം നമ്മുടെ വേദയെ ഉപദേശിക്കുകയാണ്. വേദ ഒരു തരത്തിലും അതിനെ അംഗീകരിക്കാൻ തയ്യാറല്ല. ആ അമ്പലത്തിൽ വെച്ചിട്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുള്ള ഇവരെ ഇനി കാലാകാലം ഞാൻ വിക്രത്തിൻ്റെ ഭാര്യയായിട്ട് തന്നെ ഈ വീട്ടിലുണ്ടാവുമെന്ന് വേദയും പിടിവാശിയോടെ തന്നെ പറയുകയാണ്. വേദയ്ക്കും കോൾ വരുന്നുണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട് നീ തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. നീ തിരി ഞാൻ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നില്ല, ഇതാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്, ഞാൻ ഇവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ വിക്രം പറയുകയാണ്, കണ്ടില്ലേ എന്നെക്കുറിച്ച് എൻ്റെ വീട്ടിലുള്ളവർക്ക് പോലും നല്ലൊരു അഭിപ്രായമല്ലേ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ജീവിതം നശിപ്പിച്ച് കളയുന്നത്? ദേ എന്നെ സംബന്ധിച്ചിടത്തോളം നീ നീ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുണ്ടല്ലോ, അതൊരു അഞ്ചര പവൻ്റെ വെറും മഞ്ഞച്ചരടാണ്, അതൊന്ന് പൊട്ടിച്ച് കളഞ്ഞാൽ കഴിയാവുന്നേ ഉള്ളൂ. നീ നിൻ്റെ നല്ല ജീവിതം തേടിപ്പോ, അതാണ് നിനക്ക് നല്ലതെന്ന് വിക്രവും പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വീട്ടിലുള്ളവർ പറയുകയാണ്, എന്തായാലും വേദ ഇങ്ങനെ നിൽക്കുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. വേദയുടെ കഴുത്തിൽ ഈ താലി തന്നെയാണല്ലോ വിക്രത്തിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇനിയിപ്പോൾ ഞങ്ങളാരെങ്കിലും ഈ വീട്ടിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആൾക്കാർ വന്നിട്ട് ഞങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യും. അതുകൊണ്ട് വേഗ വേദ ഇറങ്ങി പോയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. വേദയെ വീടിനെ അകത്ത് നിന്ന് പുറത്തേക്കാക്കിയിട്ട് ആരും വേദയോടൊരു സഹതാപവും പുറത്താ കാണിക്കാതെ അവളെ പുറത്താക്കുകയാണ്. തൻ്റെ മകളോട് എന്തെങ്കിലും ഒരു ചാഞ്ചാട്ടം വരാൻ വേണ്ടി. എന്നാലും വേദ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അമ്മയുടെ മനസ്സിൽ യാതൊരുവിധ ചാഞ്ചാട്ടം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ഒട്ടും പതറാതെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇങ്ങനെ തിരിച്ചൊരു പോക്കില്ല, എന്തായാലും വിക്രത്തിൻ്റെ കൂടെ തന്നെ ജീവിക്കുകയുള്ളൂ എന്ന ഭാവത്തിലാണ് പൊരി വെയിലത്ത് നിൽക്കുകയാണ്. ഈ സമയത്ത് ആദ്യമൊക്കെ ഇവർ കഴിയുന്നത് വിചാരിക്കുന്നത് ഭക്ഷണവും വെള്ളമൊന്നും കിട്ടാതാവുമ്പോൾ ഈ പെൺകുട്ടിയും അവരുടെ വീട്ടുകാരെ വിളിച്ചിട്ട് അവരുടെ കൂടെ പോകുമെന്നാണ്. വീട്ടുകാരുടെ കൂടെ പോവുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ നമ്മളിങ്ങനെ സഹതാപം കാണിച്ചു കഴിഞ്ഞാൽ അവൾ അവളുടെ ജീവിതം നശിക്കുകയും ചെയ്യും, നമ്മുടെ ജീവിതത്തിലും കുറേ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടത്തിമാരും ഈ കുറേ നേരമായിട്ട് നട്ടുച്ച സമയത്തൊക്കെ വെയിലത്ത് നിൽക്കുന്ന വേദയെ കണ്ടിട്ട് പരസ്പരം പറയുകയാണ്, എത്രയോ മണിക്കൂറായി ആ പെൺകുട്ടി ഇവിടെ നിൽക്കുന്നു, എനിക്ക് കണ്ടിട്ട് തന്നെ വിഷമം വരുന്നു, ഒരു ഗ്ലാസ് വെള്ളം ആരും അറിയാതെ കൊണ്ടുപോയി കൊടുത്താലോ എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ ചേട്ടത്തി പറയണം, അയ്യോ ആ നമ്മളെങ്ങാനും കൊണ്ടുപോയി കൊടുത്ത അച്ഛനെങ്ങാനും അറിഞ്ഞാൽ പിന്നെ അത് മതിയെന്ന് പറയുകയാണ്. അങ്ങനെ എത്തിയും കുത്തിയും നോക്കുന്നതൊക്കെ അച്ഛനെ ശ്രദ്ധിക്കുകയാണ്. ഏ എന്താണ് അവളവിടെ നിന്നോളും, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടത്തിമാർ അവരുടെ പണി നോക്കി പോവാണ്. അപ്പോഴും വേദ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ വെയിലത്തിങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് നാട്ടുകാരെല്ലാവരും വട്ടം കൂടുകയാണ്. കൊള്ളാലോ, ഒരു പെൺകുട്ടി വന്ന് കയറിയിട്ട് അതിനെ അകത്തേക്ക് കയറ്റാതെ ഒരു മാന്യത കാണിക്കാതെ നിങ്ങളിങ്ങനെ നിർത്തിയിരിക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയുകയാണ്, നിങ്ങളുടെ മകൻ താലി കെട്ടി, നിങ്ങളുടെ മകൻ കെട്ടിയ താലി ആ പെൺകുട്ടിയുടെ കഴുത്തിലുമുണ്ട്. ഈ പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് അകത്തേക്ക് കയറ്റാൻ കുറച്ചെങ്കിലും ബോധം വേണ്ടേ? ഇങ്ങനെ പൊരി വെയിലത്ത് നിൽക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ വിഷമം തോന്നുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വിക്ര വിക്രത്തിൻ്റെ അച്ഛൻ പറയണം, നിങ്ങൾക്ക് വിഷമം വരേണ്ട യാതൊരു കാര്യവുമില്ല, ഈ പെൺകുട്ടിയും ഞങ്ങളും തമ്മിൽ യാതൊരു കാര്യവുമില്ല, ഒരു ബന്ധവുമില്ല. വിവാഹം എന്ന് പറയുന്നത് രണ്ടുപേരും ഇഷ്ടത്തിന് നടക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരു മുറപ്രകാരം നടക്കണം. ഇത് രണ്ട് കൂട്ടരും അറിഞ്ഞിട്ടില്ല, ഒന്നും രണ്ട് കുടുംബവും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല, ഒരു പ്രണയവും നടന്നിട്ടില്ല. ഇങ്ങനെ അബദ്ധവശാൽ വാക്കുതർക്കത്തിൽ കെട്ടിയ ഒരു താലിയുമായിട്ട് നിൽക്കുന്ന പെൺകുട്ടി, അത് ആ പെൺകുട്ടിയുടെ മാത്രം മണ്ടത്തരമാണ്. അതുകൊണ്ട് അത് തിരിച്ചു പോകുക തന്നെ വേണമെന്ന് പറയുകയാണ്. എന്തായാലും അച്ഛൻ വാതിലടയ്ക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നാട്ടുകാരും നമ്മുടെ വേദയെ ഉപദേശിക്കുകയാണ്, മോളെ നിനക്കിതൊക്കെ കേട്ടുവിടെ നിൽക്കാൻ നിൽക്കുന്നതിൽ നല്ലത് നിനക്കൊരു ജീവിതമുണ്ടല്ലോ, നീ അവിടെ പോയിട്ട് നന്നായിട്ട് ജീവിക്കും, നീ നല്ലൊരു വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലേ, ഇക്കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് സ്വന്തം ജീവിതം നശിപ്പിക്കില്ലേ. അപ്പോഴും വേദ ഒന്നും തന്നെ അംഗീകരിക്കാനോ കേൾക്കാനോ തയ്യാറായിട്ടില്ല. അപ്പോൾ അങ്ങനെ തന്നെ മനക്കെട്ടിയോടുകൂടി നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രത്തിൻ്റെ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ഈ സമയത്ത് സ്വാമി അവിടേക്ക് വരുന്നുണ്ട്. ഒരു സ്വാമി, ആ സ്വാമി ഭിക്ഷക്കാരനാണെന്ന് വിചാരിച്ചിട്ട് പൈസ കൊടുക്കാൻ പോകുമ്പോൾ ഇല്ല, എനിക്കിവനോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. വിക്രത്തിനോട്, ഇനി ഇനി നിനക്ക് ഗൃഹസ്ഥാശ്രമമാണ്, ഇനി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിനക്ക് നീ എല്ലാം മനസ്സിലാക്കിയാൽ നല്ലത്. വീട് തേടി വന്നിരിക്കുന്ന ഒരു മഹാലക്ഷ്മിയാണ് നിന്റെ വീട്ടിലെ മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മി എത്രയും വേഗം മനസ്സാൽ നീ ഏറ്റവും സമാധാനത്തോടു കൂടി ഇവിടെ ഇരിക്കാൻ നോക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന വിക്രം വിചാരിക്കുകയാണ്, ഇവൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്. വിക്രം അതിനൊന്നും വലിയ വില കൊടുക്കുന്നുമില്ല. അപ്പോൾ അവരൊക്കെ വിക്രത്തിനോട് ഇങ്ങനെ പറയുകയാണ്, അല്ല വിക്രമേ, ഇങ്ങനെ നിന്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഈ പെണ്ണിങ്ങനെ നിൽക്കുന്നത് എങ്ങനെ ശരിയാവും? നീ ഒരു കാര്യം ചെയ്യ്, എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് തിരിച്ചു വിടെന്ന് പറയുകയാണ്. എൻ്റെ പൊന്നെ, ഞാൻ ആ പെണ്ണിൻ്റെ കഴുത്തിൽ കെട്ടിരിക്കുന്ന താലിയൊന്നുമല്ല, എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി അവളൊന്ന് തിരിച്ചു വിടണമെന്ന് പറയുകയാണ്. അങ്ങനെ വിക്രത്തിൻ്റെ ഉപദേശപ്രകാരം സുഹൃത്തുക്കളും വേദയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്തിനോട് വന്ന് നിൽക്കുന്നത്, നിനക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് പോയിക്കൂടെ, എന്തിനോട് നിന്ന് നാണം കെടുന്നു, അവൻ ഒരിക്കലും നിങ്ങളെ അംഗീകരിക്കില്ല, അതേ ഞങ്ങളുടെ സ്വഭാവം മാറ്റരുത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, അല്ല വേദ പറയുകയാണ്, എടാ നീ എന്നെ പേടിപ്പിക്കാൻ നിൽക്കല്ലേ, നോക്ക് ഇത് ആര് കെട്ടിയ താലിയാടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവന്മാർ പറഞ്ഞു, അത് വിക്രം കെട്ടിയത്. അപ്പോൾ വിക്രവും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ? ഞങ്ങളുടെ ചേട്ടനായിട്ട് വരും. ആ അപ്പൊ നിന്റെ ചേട്ടൻ കെട്ടിയ താലി കഴുത്തിലിട്ടിരിക്കുന്ന ഈ പെണ്ണ് നിങ്ങൾക്ക് ആരാണ്? അപ്പൊ പറയാണ്, ആ ഞങ്ങളുടെ ചേട്ടത്തി. ചേട്ടത്തിനോട് സംസാരിക്കുന്ന വാക്കാണോ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? എന്നെ പിടിച്ചുകൊണ്ട് എവിടെ കളയുന്ന പറയുന്നത്? ഏടി ബോഡി ഇങ്ങനെയൊക്കെയാണ് ചേട്ടത്തിയോട് സംസാരിക്കുന്നത്. മര്യാദയ്ക്ക് മര്യാദയോട് മാത്രം സംസാരിക്കുക. അപ്പോഴേക്കും ഇവന്മാർ പേടിച്ചു പോവുകയാണ്. ഇവന്മാർ പറയും, ശരിയാ ചേട്ടത്തി ക്ഷമിക്കൂ, ചേട്ടത്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഞങ്ങൾക്ക് അവനാണല്ലോ വലുത്, ചേട്ടത്തിയും വലുതാണ്, എന്നാലും ചേട്ടത്തി ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, നീ അവൻ പറയുന്നത് പറഞ്ഞയച്ചിട്ട് വന്നതല്ലേടാ, നീ അവനോട് തന്നെ തിരിച്ചു തന്നിട്ട് പറ, ഒരിക്കലും ചേട്ടത്തി പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ചേട്ടൻ വരുന്നത് വരെ, അത് രാത്രിയായാലും പകലായാലും പത്ത് ദിവസം കഴിഞ്ഞാലും ഈ വീടിന് മുന്നിൽ നിന്ന് ഒരു തരി പോലും ഞാൻ മാറില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇവന്മാരെല്ലാം ശരിയെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഇതേ സമയം ഇതെല്ലാം തന്നെ നമ്മുടെ വിക്രത്തിൻ്റെ അമ്മ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ അമ്മ പറയുകയാണ് ചേട്ടത്തിമാരോട്, ആ പെങ്കൊച്ചിനെ കണ്ടിട്ട് പാവമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ആ പെങ്കൊച്ചിന് പാവം തോന്നിക്കൊണ്ട് നമ്മളെങ്ങനെ വീടിനകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്തിരി വെള്ളം വെള്ളം പോലും ആ പെൺകുട്ടി ഇതുവരെ കഴിച്ചിട്ടില്ല. എത്ര മണിക്കൂറായി ആ കുട്ടി ഇങ്ങനെ നിൽക്കുന്നു. ഇനിയെങ്കിലും തിരിച്ചു പോയാൽ മതിയായിരുന്നു. അതിൻ്റെ അച്ഛനെ അമ്മയോ ആരെങ്കിലും വിളിച്ചിട്ട് ഒന്ന് പോയി കഴിഞ്ഞെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടുമായിരുന്നു. ഈ സമയത്ത് വേദയും നോട്ടം ഇട്ടുകൊണ്ട് കുറച്ച് ഗുണ്ടകൾ വരികയാണ്. വേദയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുക. ആ കൊള്ളല ഫിഗർ, ഈ വിക്രത്തിനെ ഭയങ്കര ഭാഗ്യമില്ല. ലഡു മാതിരി ഒരു പെണ്ണിനെ കിട്ടിയിട്ട് ഉപയോഗിക്കാൻ അറിയാത്ത അവനെയൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, എന്തായാലും ഫിഗർ അടിപൊളിയാണ്, നോക്കാം നോക്കാം എന്നും പറഞ്ഞിട്ട് ഇവന്മാരങ്ങ് റോന്ത് ചുറ്റിയിട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ വേദയ്ക്കൊരു നെഗറ്റീവ് അടിക്കുന്നുണ്ടെങ്കിലും വേദ രണ്ടും കൽപ്പിച്ച് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അടുത്ത സീനിൽ ദർശനെയാണ് കാണിക്കുന്നത്. ദർശൻ വീട്ടിൽ ഭയങ്കരമായിട്ട് അപ്സെറ്റായിട്ട് വേദ വേദയുടെ ഫോട്ടോയും നോക്കിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദർശൻ്റെ അച്ഛനും അമ്മയും വന്നിട്ട് ദർശനോട് പറയണത്, നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ? നീ എന്തിനാണ് ഇനി അവളുടെ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവൾ നിനക്ക് വേണ്ട, അവൾക്ക് നിന്നെ വേണ്ട. അങ്ങനെ അംഗീകരിക്കാതെ പുതിയൊരു പെൺകുട്ടിയെ നോക്കി കല്യാണം കഴിച്ച് സമാധാനമായിട്ടിരിക്കാൻ നോക്ക്. ലോകത്ത് ഇവൾ മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുന്ന ദർശൻ പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഞാൻ വേദയിൽ നിന്ന് അകലില്ല. വേദ എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ തന്നെയാണ്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ചേച്ചിയുമാണല്ലോ. അപ്പോൾ അവരിങ്ങി വന്നു കഴിഞ്ഞിട്ട് വേദ ദർശനോട് പറയുകയാണ്, എൻ്റെ പൊന്ന് ദർശ, നീ എന്തിനാ കുടിക്കാതെയും കഴിക്കാതിരിക്കുന്നത്? അവൾക്ക് നിന്നെ വേണ്ടെങ്കിൽ നിനക്ക് അവളെ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദർശൻ പറയുകയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ വേണ്ട എന്ന് വെക്കാൻ പറ്റുന്നതാണോ ഞങ്ങൾക്കിടയിലുള്ള ബന്ധം? ചേച്ചിയും ചേട്ടനും തമ്മിൽ ഒരു മൂന്നാല് വർഷത്തെ പരിചയമല്ലേ ഉള്ളൂ. ചേച്ചിയെ ചേട്ടൻ കല്യാണം കഴിച്ചിട്ട് മൂന്നാല് വർഷമായിട്ടുള്ളൂ. ഈ മൂന്നാല് വർഷത്തിനിടയ്ക്ക് ചേച്ചി ചേട്ടനെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ നിമിഷം മുതൽ ഈ നിമിഷം വരെ ചേട്ടനെ ഉപേക്ഷിക്കാൻ ചേച്ചിയോട് പറഞ്ഞ ചേച്ചി കേൾക്കും. അതുപോലെ തന്നെയാണ് വേദയുടെ എൻ്റെയും കാര്യം. എൻ്റെയും വേദയുടെയും കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ നാണം വിട്ട് പറയാം, എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ കുടുംബജീവിതം ആരംഭിച്ചു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്ത ആൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ യു കെ ജിയിൽ പഠിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഞാൻ വേദയെ മറന്നു കളയേണ്ടത്? എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികളെ ഞാൻ എങ്ങനെ മറന്നു കളയണം? അപ്പോഴേക്കും ഇത് കേൾക്കുന്നവൻ്റെ ചേച്ചി പറയും, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇതൊക്കെ സ്വപ്നത്തിലെ വേറെ സങ്കല്പം മാത്രമാണ്. അതിനൊക്കെ ജീവൻ കൊടുക്കാൻ നിനക്ക് നാണമില്ലേ? അപ്പോഴേക്കും ദർശൻ പറയുകയാണ്, ദേ നോക്ക്, ആരും എന്നെ ഉപദേശിക്കാൻ നോക്കണ്ട. എന്നെങ്കിലും ഒരു ദിവസം വേദ എൻ്റെ മനസ്സ് മനസ്സിലാക്കി വരുമെന്ന് പറഞ്ഞ് എന്ന് അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ കഴിയുന്നത്. ആ വിശ്വാസം ഉള്ളിടത്തോളം കാലം ഞാനിങ്ങനെ ജീവിച്ചിരിക്കുക. നാലഞ്ച് ദിവസം നിങ്ങളോട് ഇരുന്നതിന് ശേഷം ഞാനങ്ങ് മരിച്ചാൽ പോരെ. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന ചേച്ചിക്കാണെങ്കിലും ആകെ പേടിയാവുകയാണ്. ചേച്ചി പറയുകയാണ്, നീ വിഷമിക്കാതെ, എല്ലാം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം മാറുമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വേദയുടെ ഏറ്റവും ഇളയ അനിയനും അനിയത്തിയും കൂടി വേദയെ വിളിക്കുകയാണ്. ചേച്ചി നല്ല മഴ പെയ്യാൻ പോവുകയാണ്, ചേച്ചി ഒന്നിങ്ങി വാ ചേച്ചി, ഇങ്ങനെ പൊട്ടത്തരം കാണിക്കല്ലേ ചേച്ചി, ആരെ കിട്ടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷേ ഇതുമാതിരി ഒരു ഗുണ്ടയെ ചേച്ചി എങ്ങനെയാണ് കെട്ടാൻ പോകുന്നത്?
കെട്ടിയത്, എന്തിനാ അവൻ്റെ കൂടെ കഴിയാൻ തീരുമാനിക്കുന്നത്, എങ്ങനെ ഇങ്ങി വാ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് ദേഷ്യം വരികയാണ്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ എൻ്റെ ഭർത്താവായി, അയാളിങ്ങനെ മര്യാദയില്ലാതൊന്നും സംസാരിക്കണം, ഞാൻ വരും വീട്ടിലേക്ക്, എന്നാണോ എൻ്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കുന്നത് ആ ദിവസം അദ്ദേഹത്തോടൊപ്പം ഞാൻ വരും, അല്ലാതെ ഞാൻ വരില്ല. നിങ്ങളാരും എന്നെ വിളിക്കുകയോ വിളിക്കുകയോ പേടിക്കുകയോ ഒന്നും വേണ്ട, എന്നെ കുറിച്ച് അന്വേഷിക്കുകയും വേണ്ട, എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇനി ഞാൻ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയത്ത് തന്നെ വേദയുടെ അമ്മയും അമ്മൂമ്മയും എല്ലാവരും വിഷമത്തിലാണ്. അതിനിടയിൽ മഴയും പെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ വേദ ആണെങ്കിൽ ആകെ കുളിച്ച് നനഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് മഴ പെയ്യലും ഇടിവെട്ടലും കൂടെ ആവുമ്പോഴേക്കും നമ്മുടെ വിക്രത്തിൻ്റെ അമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ വരികയാണ്. ആ പെൺകുട്ടി അവിടെ ഒറ്റയ്ക്ക് നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണല്ലോ എന്നും പറഞ്ഞിട്ട്. ഈ സമയത്ത് നമ്മുടെ വേദ ഇങ്ങനെ നോക്കാതെ തന്നെ ദർശൻ ഒരു കുടയുമായിട്ട് വേദയുടെ അകത്തേക്ക് വരികയാണ്. എന്നിട്ട് ദർശന വേദയെ കുട മഴ പെയ്ക്ക് കൊള്ളിക്കാതിരിക്കാൻ വേണ്ടി കുട ചൂടി കൊടുക്കുകയാണ്. അപ്പോൾ വേദ ദർശനോട് പറഞ്ഞു, എന്താ ദർശൻ ഇനി നീ ഇങ്ങനെ കാണിക്കുന്നത്, ഇനി എൻ്റെ മനസ്സിലുള്ള കുറ്റബോധം കൂട്ടാനാണോ നീ കുടയും കൊണ്ട് വന്നിരിക്കുന്നത്, എന്തിനാണ് ഈ സമയത്ത് കുടയും കൊണ്ട് നീ വന്നത്? വേദേ, സത്യമായിട്ടും എനിക്ക് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല വേദേ, നീ അത്രയും അധികം നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, ഒരിക്കലും നിന്നെ ഞാൻ വിട്ടുകളയാൻ ആഗ്രഹിച്ചില്ല, നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ട് വേദ എന്ന് പറയുകയാണ്. നോക്ക് ദർശൻ, എല്ലാം കഴിഞ്ഞു പോയി. ഞാൻ പറഞ്ഞല്ലോ ആ അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി കയറിയപ്പോൾ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞാണ്. ഒരു കല്യാണം ഒരു കുട്ടിയുടെ കഴുത്തിൽ താലി കയറി കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാണ്. ഇനി ഒരിക്കലും ദർശൻ ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല, നീ അംഗീകരിച്ചേ മതിയാവൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദർശൻ പറയുകയാണ്, എനിക്കൊരിക്കലും അങ്ങനെയൊന്നും പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല, നിന്നെ മനസ്സിലാക്കാനും ആവില്ല, ഇന്നല്ലെങ്കിൽ നാളെ നീ എന്നെ അംഗീകരിക്കുമെന്ന് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറയുകയാണ്, ദർശൻ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും നിന്നോട് സംസാരിക്കാനില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്നെ ബഹുമാനിക്കുന്നുണ്ടോ? അപ്പോൾ ദർശൻ പറയാണ്, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എടാ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നല്ല എനിക്കറിയേണ്ടത്, നീ എന്നെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. അങ്ങനെ നീ എന്നെ ബഹുമാനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സത്യസന്ധമായി നീ എന്നെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് പോകണം, നീ നിന്റെ ജീവിതം നോക്കണം, അതാണ് വേണ്ടതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ദർശനം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് എനിക്ക് നിനക്ക് എൻ്റെ മുഖം കാണാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ വിക്രം വന്നിറങ്ങുകയാണ് മഴയത്ത്. ആ വിക്രം നോക്കുമ്പോൾ ദർശൻ നമ്മുടെ വേദയുടെ അടുത്ത് നിൽക്കുന്നു. ദർശനോട് ചോദിക്കുകയാണ്, സാർ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. ഈ പെണ്ണിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് കൊണ്ടുപോകാൻ നോക്കുമെന്ന് പറയണം. അപ്പോൾ വേദ പറയണം, ഇദ്ദേഹവും ഞാനും തമ്മിലുള്ള കല്യാണമാണ് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വിക്രം പറയണം, ആഹാ ഇത്രയും ഭംഗിയുള്ള ഒരുത്തനെ വിട്ടിട്ടാണോ നീ ഈ റൗഡിയായ എൻ്റെ കൂടെ നീ വരുന്നത്? ഞാനൊരുടെ കഴുത്തിൽ കെട്ടിയെന്ന് പറയുന്നത് വേറെ ഒരു ചരട് മാത്രമാണ്, അത് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ വന്ന് നല്ലൊരു ജീവിതം ജീവിക്കാൻ ഇവരോട് പറ. പത്ത് പതിനാറ് പിള്ളേരെയും പ്രസവിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ അവളോട് പറ. നിങ്ങൾ ഇതുമാതിരി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല, അതിനെ പിടിച്ചു വലിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും, അതാ നല്ലത്. അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ കുറച്ച് ദിവസം പൂട്ടിയിട്, ഇവിടെ നിന്നാൽ വെറുതെ നിൽക്കലേ ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. ഇതും പറഞ്ഞ് വിക്രം അങ്ങ് അകത്തേക്ക് കയറിപ്പോവാണ്. നീ ഇത് കേട്ടില്ലേ, അവന്റെ മനസ്സിൽ നിന്നോടൊരു തരി പോലും സ്നേഹമില്ല. അപ്പോൾ വേദ പറയാണ്, അതെങ്ങനെ സ്നേഹം ഉണ്ടാവും വിക്രം, എന്നെ അയാൾക്ക് അറിയില്ലല്ലോ, അതൊക്കെ സ്നേഹിച്ചോളും. എന്തായാലും ദർശൻ ഇവിടെ നിന്ന് പോവാൻ പറയുകയാണ്. ഈ സമയത്ത് വേദയുടെ നമ്പറിലേക്ക് ദർശന്റെ ചേച്ചിയുടെ കോൾ വരികയാണ്.
ദർശൻ വേറെ പേര് ഇത് നോക്കുകയാണ്. ആ സമയത്ത് ചേച്ചി പറയുകയാണ്, മോളെ വേദേ, എങ്ങനെയെങ്കിലും നീ ഇങ്ങടേക്ക് വാ, എല്ലാവരെയും വിഷമിപ്പിക്കാതെ, നല്ല മഴയല്ലേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും വേദ പറയും, ചേച്ചി ഞാൻ എൻ്റെ അഭിപ്രായം കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ദർശൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ദർശനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ നല്ല കാര്യം, നീ അവിടെ തേളി അവിടെ എത്തിയല്ലോ, അവൾ പറഞ്ഞെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം, ഏ എന്താണെങ്കിലും നമുക്ക് സംസാരിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ദർശൻ പറയണം, ഞാൻ എത്ര പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല ചേച്ചി, ഞാൻ എന്തോരം പറഞ്ഞാലും അവൾ എൻ്റെ കൂടെ വരാൻ തയ്യാറല്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അവൾ ഒഴിഞ്ഞെന്നാണ് തോന്നുന്നത്, എന്നെ ഒഴിവാക്കിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ ദർശൻ വേ ഗത്യന്തരമില്ലാതെ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷവും വേദ ആ മഴ മുഴുവൻ നനഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് വിക്രത്തിൻ്റെ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദയെ നോക്കുന്നുണ്ട്. അവർക്ക് വിഷമം വരുന്നുണ്ട്, എന്നാലും അവർക്കൊന്നും പറയാൻ പ്രതികരിക്കാനോ ആവാതെ നിൽക്കുകയാണ്. അച്ഛൻ പറഞ്ഞതുകൊണ്ട് തന്നെ അവർ മിണ്ടാതെ നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ മുറ്റമടിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മുടെ വേദയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഗുണ്ടകൾ നിൽക്കുന്നതാണ് കാണുന്നത്. വിക്രം മാത്രമല്ല, ഞാനൊരു ഗുണ്ടയാണ്, അവൾ അവൻ നിന്റെ കഴുത്തിലൊരു താലി കെട്ടിയെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ നീ ഇവിടെ നിൽക്കുന്നത്, നീ എൻ്റെ കൂടെ കഴിഞ്ഞോ, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാമെന്ന് പറഞ്ഞിട്ട് അവന്മാർ വേദയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ് പിടിച്ചിട്ട് പോകാനായിട്ട്. ഇത് കാണുന്ന വിക്രത്തിൻ്റെ അമ്മ എടാ എന്ന് പറഞ്ഞിട്ട് അലറിക്കൊണ്ട് വരികയാണ്. അതിനുശേഷം കയ്യിലിരുന്ന ചൂല് കൊണ്ട് ഇവന്മാരെ അടിച്ച് ഓടിക്കുകയാണ്. അതോടൊപ്പം തന്നെ വേദയെ കൈപ്പിടിച്ച് വീടിനകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇത് കാണുന്ന വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാം എന്താ അമ്മ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇവളെ ഞാൻ ഒരിക്കലും എൻ്റെ മരുമകളെ അംഗീകരിച്ചിട്ടല്ല വീടിനകത്തേക്ക് കയറ്റിയത്, ആരായിക്കോട്ടെ എന്തായിക്കോട്ടെ, പക്ഷെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ നമ്മുടെ മകൻ കാരണം വന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടി, ഇതൊരു മനസാക്ഷിക്കൂത്ത് മാത്രമാണ്, അവളുടെ അച്ഛനും അമ്മയും വരുന്നത് വരെ അവൾ ഈ വീട്ടിൽ തന്നെ നിൽക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രത്തിൻ്റെ അച്ഛൻ പറയും, നീ ചെയ്യുന്നത് തെറ്റായി പോയി. അമ്മ പറയാണ്, അങ്ങനെയല്ല, നിങ്ങളുടെ ഭക്ഷണം വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന, പൈസ പഠിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമല്ലേ, അത് മനസാക്ഷി കൊണ്ട് ചെയ്യുന്നതല്ലേ. അതുപോലെ തന്നെ ഞാൻ ഒരു മനസാക്ഷി കൊണ്ട് മാത്രമാണ് ഈ കൊച്ചിനെ ഇങ്ങോട്ട് കയറ്റുന്നത്. അതിൻ്റെ അർത്ഥം ഇവളെൻ്റെ മരുമകളാണെന്നോ ഈ വീട്ടിലെ മരുമകളാണെന്നോ ഒന്നുമല്ല. ഇത് കേൾക്കുന്ന വേദ പറയാണ്, അമ്മ ഏതർത്ഥത്തിൽ പറഞ്ഞാലും അമ്മ എന്നെ ഈ വീട്ടിലെ കയറ്റിയ മുതൽ തന്നെ, ഞാൻ ഈ വീട്ടിൽ കാലെടുത്ത മുതൽ തന്നെ ഞാൻ ഈ വീട്ടിലെ മരുമകളായി തീർന്നു. ഇനി ഞാൻ എങ്ങും പോവില്ല, എൻ്റെ വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് ഞാനിനി പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങനെ ഉറച്ചു തന്നെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് അമ്മ ഈ കുട്ടിയെ കൊണ്ടുവന്ന് കണ്ടിട്ട് ബാക്കി എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എന്തിനാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്, അവളെ എന്തിനാ കൂട്ടിയിട്ട് വന്നത്, അവളെ പറഞ്ഞു വിടൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വേറൊന്നും വിചാരിച്ചിട്ടല്ല, ഒരു മാനുഷിക പരിഗണന വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇവളെ കൂട്ടിയിട്ട് വന്നത്. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മഴയത്ത് നിൽക്കുന്ന ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, വേറൊന്നുമില്ല. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ ഹെൽപ്പ് ചെയ്യുന്നത് എപ്പോഴും അവരോടുള്ള ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ലല്ലോ, അവരുടെ അല്ലെങ്കിൽ മാനുഷിക പരിഗണന വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുപോലെ മാത്രം വിചാരിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു കഥ ഇവിടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിൽക്കുന്നത്, അവസാനിക്കുന്നതായിട്ട് കാണുന്നത്. ഇനി അടുത്ത വരും എപ്പിസോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം.